അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ വന്നത് എന്താ വെച്ചാലേ കുറച്ച് സാധനം കിട്ടിയിരിക്കണ്. അപ്പൊ അത് ആവശ്യക്കാരുണ്ട് വന്നോളി, കൊണ്ടുപോയിക്കോളി. നമ്മൾ അധികം ഇത് ഇവിടെ വെക്കാൻ കഴിയൂല, കാരണം നമ്മളെ റൂം ഇങ്ങനെ ഫുള്ളാവും. നിങ്ങൾക്ക് പിന്നെ ഇതിൽ ഇതന്നെ നോക്കുകയാണെങ്കിൽ വലിയൊരു കീസ ഇതാ, ഇങ്ങനത്തെ ഒരു കീസിലാണ്. ഇത് കണ്ടിട്ട് കുട്ടികളെ കളിക്കോപ്പ് സാധനം എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ശരിക്കും നോക്കിയിട്ടില്ല. ഏ അപ്പൊ അതിൻ്റെ ഉള്ളിൽ സംഗതി ഒന്ന് കണ്ടാലെന്നാല് ഈ ഒരു കീസ് തന്നെ ഇതിലെന്താണെന്ന് വെച്ചാല് ഇപ്പൊ അവിടെ ചാരിയിട്ടേ ഇത് കുട്ടികളെ ഒരു ഐറ്റംസ് ആണ് കേട്ടോ കാഴ്ചക്ക്. ഇതിങ്ങനെ വെള്ള ഇതിലെല്ലാം കടക്കാനുള്ള സുഖം ഉണ്ടാവും, ചെറിയ കുട്ടികളെ കടത്താനൊക്കെ സുഖം ഉണ്ടാവും. ഇതിങ്ങനെ ഒരു നൈസായിട്ടുള്ള ഇങ്ങനെ സാധനം, ഒരു ചെറിയ കടക്കൻ്റെ മാതിരി. ഒന്ന് നിലത്ത് വെച്ച ചളിയാവും, അത് കൊണ്ടുകൊണ്ടാണ് പിമ്പിക്കൂടും. അല്ലാത്ത ഞാനൊരു ആവശ്യക്കാരുണ്ടെങ്കിൽ അല്ലാതെ തൊടുക്കിടുമല്ലേ. രണ്ടാമത് ഇതിങ്ങനെ ഒരു പഞ്ഞിയാണ്, നല്ല സുഖമുണ്ട് തൊടാന്. ചെറിയ കുട്ടികളുള്ളവർക്ക് ഉപകാരമാണ്. അടിയിലും കളിക്കോപ്പാണ് കേട്ടോ കാണുന്നത്. കളിക്കോപ്പാണെങ്കിൽ എന്താ അറിയില്ല, ഇവിടെ വെക്കാണ്. അതേമാതിരി തന്നെ നല്ല സു പിന്നെ സോഫ്റ്റാ. ഇതിപ്പോ ഇതിപ്പോ നമ്മളൊക്കെ നായതാണ് കുറച്ച് മ ഇതാ കണ്ടില്ല, നിങ്ങൾ ഇങ്ങനെ ടർക്കി കണ്ടോ. അതേമാതിരി തന്നെ അതിന്റെ ബാലൻസ്. നമ്മൾ ശരിക്ക് കണ്ടോട്ടെ ചെയ്തിട്ടാ പിന്നെ പിന്നെ ഇങ്ങനെ പിടിക്കണം കേട്ടോ. കിടക്കട്ടെ ഇവിടെ. ആഹാ, ഇനി മുതൽ വരുന്നുള്ളൂ. ഇതാ കുട്ടികളെങ്ങനെ ഒരു ബാഗ് കാണില്ലേ, കളിക്കോപ്പിന്റെ ബാഗാണ്. ഇതൊരു വൃത്തിയുണ്ട് ഇതിനുള്ളിൽ, ഒരു ഒരു മാച്ച ചളിയും കൂടി ഇല്ല. അപ്പൊ നമ്മളെ അവിടെ ഇവിടെ വെറുതെയാണ്. നല്ല പളപള മിനുങ്ങണ സാധനമാണ്. കിടക്കട്ടെ. കള്ളുകള് നല്ല വില കൂടിയ തോക്കാണ്. ബാറ്ററി ഇല്ല, ഇത് നല്ല വില ഉണ്ട് ഇതിന്റെ സാധനത്തിന്. ഇതിന് ബാറ്ററി ഇട്ടാൽ അത് ഉണരും, ആ കാര്യം ഉറപ്പാണ്. കണ്ടില്ലേ, അങ്ങനെ നോക്കണൊക്കെ ഉണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത സാധനം. ബാറ്ററി ഇട്ടാൽ ഉറപ്പാണ്. ഇനി ഇതിൻ്റെ ഒരു മൂടി ഇതിലിപ്പോൾ കീസിൽ താഴത്തുണ്ടോ അറിയില്ല, ഉണ്ടാണ്ടാണ്. അപ്പോൾ ഇതാ ഇവിടെ അങ്ങനെ വെക്കട്ടെ. വീണ്ടും ഇത് ബാറ്ററിന്റെ കമ്മിയുണ്ട്, ബാറ്ററിന്റെ അതാ. അപ്പൊ അതിന്റെ ഇത് താഴത്തുണ്ടാണ്ടാണ്. ബാറ്ററി ഇല്ലാതെ ഇപ്പൊ ഇത് തോക്കിന്റെ രൂപം മാത്രമേ ഉള്ളൂ. ബാറ്ററി ഉണ്ടായി കഴിഞ്ഞാൽ അത് വർക്കും ചെയ്യും. രണ്ടാമത്തെ തോക്കിട്ടാ. അന്ന് രണ്ടെണ്ണം ഒപ്പണം കുടിച്ചിരിക്കുകയാണ്. പിന്നെ ഇതെന്താ? ഇതും കളിക്കോപ്പ് തന്നെയാണ്. ഇതിന്മേ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് J I H G F അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താണാവോ? ഇതാ ഒരു ലോറി. ഏ അങ്ങനെ ലോറി ലോറിയൊക്കെ ഒന്ന് ആടിക്കണ്. പക്ഷെ നമ്മളാ നമ്മളിപ്പോ ഇങ്ങനെ ഒരു ഈസി മൈൻഡിൽ എടുത്തിട്ടാണ്. അതിന് കോലത്തിൽ നോക്കുകയാണെങ്കിൽ സാധനം ഉണ്ട്. ലോറി. ഇനി എന്താ വേറെ ലോറി? ആ ക്രെയിനാണ്, ലോറി അല്ല. പിന്നെ കിട്ടി ഇതിങ്ങനെ തോക്ക്. ഇനി ഇതിന്റെ ബാലൻസ് ഇവിടെ ഇതാ അതിന്റെ ബാലൻസ്. ഈ തോക്കിന്റെ ബാലൻസ് ഇതാ ഇവിടെ. ഇങ്ങനൊക്കെ തന്നെ ഇത് വരല്ലേ. വേറെ തോക്ക്. ഇത് ഒരുപാട് സുനാപ്പികള് അതിന്റെ അതൊക്കെ എന്താണ് നമുക്കറിയില്ല. പിന്നെ ഇതാ തോക്ക്, ബസ്, കാറ്, കുട്ടികൾ തന്നെ കേട്ടോ. ഇതെന്താ? ഇതാ ഇതിനുള്ളത് പി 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 ആർ ഒച്ചൊക്കെ ഉണ്ട്.
ഇതിങ്ങനെ ഒരു വീ ഇങ്ങനത്തെ ഒരു സംഗതി ഇല്ലേ, മറ്റേ കാബൂളിവാല പടത്തിലൊക്കെ ഉണ്ട്, അങ്ങനത്തെ സ- സംഗതിയാണിത്. ഒച്ചുണ്ടാക്കിയിട്ടില്ല, അത് ഒച്ചുണ്ടാക്കുന്നുണ്ട്. ഇതെന്താ ഒരു കോയിൻസും കിട്ടി. അത് കോയിൻസ് അല്ല, യൂറോ ആണ്, പൈസ. ഇതാ പിന്നെ മൂന്ന് ചെറിയ കാറുകൾ. ഇതിങ്ങനെ ഒരു സാധനം. ഇത് അങ്ങനത്തെ സ്പൈഡർമാനും. അപ്പൊ ഇങ്ങനത്തെ ഇത്രയും സാധനങ്ങളാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത് ഏ അറബ് വീട്ടിൽ നിന്ന്. അപ്പോ ഒന്ന് ശരിക്കും കണ്ടാലെന്നാൽ നിരത്തി വെച്ചത്. ഈ തലക്കന്ന് ഇങ്ങനെ തുടങ്ങി. ഇതൊക്കെ ബാറ്ററി ഇട്ടാ ഓടുന്ന ടൈപ്പ് തോക്കാട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞേക്കുന്നതാ. എന്നിട്ട് ആ- ആ സംഗതികളെ അവിടെ നമ്മൾ മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ എന്നാ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. പിന്നെ ഈ സാധനമൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഏറിപ്പോയാൽ അവിടെ വെക്കും, അത് കഴിഞ്ഞാൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.